കെ സി വേണുഗോപാലിന്റെ മുഖ്യമന്ത്രി മോഹം പൊളിയുമോ? ശശി തരൂരിനെ പിന്തുണച്ച് ഉമ്മൻചാണ്ടി പക്ഷം എത്തിയതാണ് കെ സിയുടെ സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നത്. ലോക്സഭാ ഇലക്ഷനിലെ വൻ വിജയം നൽകിയ ആത്മവിശ്വാസം ആയുധമാക്കി ഗ്രൂപ്പ് പ്രവർത്തനം ഊർജിതമാക്കി ഗ്രൂപ്പ് നേതാക്കൾ. എല്ലാവർക്കും ഒറ്റ ലക്ഷ്യം മാത്രം, അടുത്ത മുഖ്യമന്ത്രി പദം തങ്ങളുടെ പക്ഷത്തിനായി നേടിയെടുക്കുക. കെ കരുണാകരന് ശേഷം മുഖ്യമന്ത്രി പദം സ്ഥിരമായി അലങ്കരിച്ചിരുന്നത് എ ഗ്രൂപ്പുകാരനായിരുന്ന ഉമ്മൻചാണ്ടിയായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി പദം നേടിയെടുക്കണമെന്ന് സ്വപ്നം കണ്ട് കഠിന പ്രയത്നം ചെയ്തവരാണ് വി ഡി സതീശനും കെ സുധാകരനും ചെന്നിത്തലയും. ഇതിൽ സതീശനും സുധാകരനും പരസ്പരം പോരടിച്ചും തെറിവിളിച്ചും പരസ്പരം മത്സരിച്ചപ്പോൾ തന്റെ ചിരകാല അഭിലാഷം പൂർത്തിയാക്കുന്നതിനായി നിശബ്ദനായി കരുക്കൾ നീക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല. എന്നാൽ ഹൈക്കമാൻഡിന്റെ മാനസപുത്രനായ കെ സി വേണുഗോപാലിന്റെ രംഗപ്രവേശം എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞുവെന്ന് വേണം കരുതാൻ. ഇപ്പോൾ വേണുഗോപാലിനെ എങ്ങനെ ഒഴിവാക്കാമെന്ന ആലോചനയിലാണ് ഗ്രൂപ്പുകൾക്ക് അതീതമായി കോൺഗ്രസ് നേതാക്കൾ. എന്നാൽ ഈ അവസരം മുതലെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനം തങ്ങളുടെ പക്ഷത്തുറപ്പിക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലാണ് എ ഗ്രൂപ്പ് നേതാക്കൾ. നിലവിൽ പഴയ എ ഗ്രൂപ്പിന്റെ ചുക്കാൻ പിടിക്കുന്നത് K C Joseph, P C Vishnunath എന്നിവരാണ്. ഇവരെ കൂടാതെ എം എം ഹസൻ, ബെന്നി ബഹനാൻ എന്നിവരും ഗ്രൂപ്പിന് വേണ്ടി സജീവമായി കളത്തിലുണ്ട്. എന്നാൽ എ ഗ്രൂപ്പിൽ തലമുതിർന്ന ഇമേജുള്ള നേതാക്കൾ ഇല്ലാത്തതിനാൽ ശശി തരൂരിനെ കളത്തിലിറക്കാനാണ് എ ഗ്രൂപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഹൈക്കമാൻഡിന്റെ പരിഗണനയോ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൽ സ്ഥാനമോ ലഭിക്കില്ലെന്ന് മനസ്സിലാക്കിയ തരൂരും ഈ നീക്കങ്ങളോട് അനുഭാവപൂർവ്വമാണ് പ്രതികരിക്കുന്നതെന്നറിയാൻ കഴിഞ്ഞത്. P C Vishnunath, Chandy Oommen, Anwar Sadath, T Siddique, K C Joseph, Benny Behanan, M M Hassan, M K Raghavan, Dean Kuriakose തുടങ്ങിയ എ ഗ്രൂപ്പ് നേതാക്കളാണ് ഈ നീക്കങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. ശശി തരൂരിന് കേരള സമൂഹത്തിലുള്ള വിശ്വ പൗരൻ എന്ന ഇമേജ് കേരളം പിടിക്കുവാൻ സഹായിക്കും എന്നാണ് എ ഗ്രൂപ്പ് കരുതുന്നത്. ഇപ്പോഴും എ ഗ്രൂപ്പാണ് പാർട്ടിയിൽ ശക്തം. പക്ഷേ ഐ ഗ്രൂപ്പിലാണ് ഗ്ലാമർ നേതാക്കൾ എല്ലാവരും തന്നെ. ശശി തരൂർ മുഖ്യമന്ത്രിയായാൽ ആഭ്യന്തരം, ധനകാര്യ വകുപ്പ് അടക്കം എ ഗ്രൂപ്പിന് ലഭിക്കും. കെ സി വേണുഗോപാലിന്റെ പരിചയക്കുറവ് ഒരുപക്ഷെ ശശി തരൂരിന് ഗുണം ചെയ്തേക്കാം.